പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വിശ്വസ്തത പാലിക്കുവാനും നീതിനിഷ്ഠമായ ജീവിതം നയിക്കുവാനും ഹൃദയ കവാടങ്ങൾ തുറക്കുവാനും സമാധാനത്തിൻ്റെ ദിവയിൽ സംരക്ഷിക്കപ്പെടുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങേ ദരിദ്രരെയും അഗതികളുടെയും പാദങ്ങൾ ചവിട്ടിമെതിക്കപ്പെടാതിരിക്കുവാൻ സംരക്ഷിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങളറിയും. കാരുണ്യവാനായ കർത്താവെ, കർത്താവെ കർത്താവെ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന അങ്ങിന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ അങ്ങയുടെ സാന്നിധ്യത്താൽ നിറയുവാൻ, മണൽ പുറത്ത് പണിത ഭവനം പോലെയല്ല, പാറപ്പുറത്ത് പണിത ഭവനം പണിത് വിവേകമതിയായ മനുഷ്യനെ പോലെ വചനത്താൽ ഞങ്ങളുടെ ജീവിതങ്ങൾ കെട്ടിപ്പടുക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും, അങ്ങനെ കാറ്റടിച്ചാലും മഴ പെയ്താലും വെള്ളപ്പൊക്കമുണ്ടായാലും തകർന്നു പോകാത്ത വിശ്വാസ സ്ഥിരത ഞങ്ങൾക്ക് നൽക അനുഗ്രഹിക്കണമേ. നല്ല അടിത്തറയിൽ പണിതവ മാത്രം പേമാരി അതിജീവിക്കുന്നു. സഹനങ്ങളെ അതിജീവിക്കുവാൻ നല്ല അടിസ്ഥാനം വേണമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, വചനത്തിൻ്റെ തികവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അവിടുത്തെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിരന്തരം അങ്ങ് പണിതുയർത്തണമേ. അങ്ങയുടെ വചനത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന കാരുണ്യവാനായ കർത്താവെ, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ അനുഗ്രഹം ഈ ആരാധനയിൽ പങ്കുചേരുന്ന ഏവരെയും അനുഗ്രഹിക്കുകയും അവരുടെ ജീവിതത്തെ അങ്ങ് ശക്തിപ്പെടുത്തി നിറവ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.